Hi guys, welcome back to our channel Vinitha Joy Family Vlogs. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ബ്യൂട്ടി ടിപ്സാണ് കേട്ടോ. അതിനായിട്ട് നമുക്ക് ആവശ്യമായിട്ട് വേണ്ടത് ഒരു സ്പൂണ് പഞ്ചസാര, ഒരു സ്പൂണ് കോഫി പൗഡറാണ് കേട്ടോ. ഇത് രണ്ടും നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് തന്നെ നല്ല ബ്രൈറ്റ് ആവാൻ പറ്റുവാണെങ്കിൽ പിന്നെ എന്തിനാന്നല്ലേ വെറുതെ പാർലറിലൊക്കെ പോയി കാശ് കളയുന്നത്. അപ്പോൾ നമുക്ക് വീട്ടിലുള്ള കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ വെച്ച് തന്നെ നമ്മുടെ മുഖത്തിൻ്റെ സൗന്ദര്യമൊക്കെ നിലനിർത്താൻ പറ്റും കേട്ടോ. അപ്പോൾ അത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. രണ്ടും കൂടി നമ്മൾ നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. നമുക്കിനി ഒരേ ഒരു ഒരു സാധനം കൂടി ഇതിനോട് ആവശ്യമുണ്ട് കേട്ടോ. നമ്മുടെ ഹണിയാണ് ആവശ്യം, തേൻ. അപ്പോൾ തേനും കൂടെ നമുക്ക് എടുത്തേക്കുന്ന സ്പൂണിൻ്റെ അളവിന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് മൂന്നും കൂടി ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ തേനിൻ്റെ ഉപയോഗമൊക്കെ നിങ്ങൾക്കറിയാമല്ലോ. തേൻ നമ്മുടെ ഫേസിൽ വെറുതെ ഇടുന്നതായാലും നല്ലത് തന്നെയാണ് കേട്ടോ. വെറുതെ നമുക്ക് തേൻ അപ്ലൈ ചെയ്ത് കൊടുക്കാം. കുറച്ച് സമയം നമുക്ക് തേൻ തേച്ച് വെക്കാം കേട്ടോ ഫേസിലൊക്കെ. എന്നിട്ടൊന്ന് വാഷ് ഔട്ട് ചെയ്ത് നല്ലൊരു നല്ലൊരു ഭംഗിയാണ് കേട്ടോ കാണാൻ. നല്ലൊരു ബ്രൈറ്റ് ആയതുപോലെ നമ്മുടെ ഫേസിലുള്ള അഴുക്കുകളൊക്കെ പോയി നല്ലൊരു ഗ്ലോ ആയതുപോലെ നമുക്ക് ഫീൽ ചെയ്യും കേട്ടോ. അതുപോലെ നമ്മുടെ കോഫി പൗഡർ കൊണ്ടുള്ള ഒരുപാട് പാക്കൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. കോഫി പൗഡർ എന്ന് പറയുന്ന സംഭവം നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. നല്ല നല്ല ബ്രൈറ്റ് ഫേസ് നല്ല നിറം വെക്കുന്നതിനൊക്കെ ഇത് സഹായിക്കും. പിന്നെ നമ്മുടെ ഷുഗർ വന്നിട്ട് ഒരു സ്ക്രബ്ബറായിട്ട് നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. അപ്പം നമ്മളിത് മൂന്ന് വെച്ചിട്ടുള്ള ഒരു ചെറിയൊരു ഫേഷ്യൽ പോലത്തെ സംഭവമാണ് കേട്ടോ ഇന്ന് കാണിക്കണത്. അപ്പം ഇതിങ്ങനെ ട്രൈ ചെയ്തിട്ടില്ലാത്തവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. എല്ലാം കൂടെ കൊഴിഞ്ഞ് കൊഴിഞ്ഞ് നമ്മുടെ ഒരു പായസപ്പരുവായിട്ടുണ്ട് ഗൈസ്. ഇതിലെല്ലാം നമ്മൾ എന്തൊരു പാക്ക് ഇടുന്നതിന് മുമ്പ് നമ്മുടെ ഫേസ് നല്ലതുപോലെ നമ്മൾ വാഷ് ചെയ്തെടുക്കണം കേട്ടോ. സോപ്പോ ഫേസ് വാഷോ എന്തെങ്കിലും വെച്ച് നല്ലതുപോലെ ഫേസ് അല്ലെ അഴുക്കൊക്കെ കളഞ്ഞ് നന്നായിട്ട് വാഷ് ചെയ്ത് നന്നായിട്ട് തുടച്ച് നനവൊന്നുമില്ല നല്ല ഡ്രൈ ആക്കി വെക്കണം കേട്ടോ. ഒരു ടവൽ കൊണ്ട് നല്ലതുപോലെ തുടച്ചു കൊടുക്കാം. ഒട്ടും ഈർപ്പം ഇരിക്കാൻ പാടില്ല. ഇത് നന്നായിട്ട് നമ്മൾ പിന്നെ ഫേസിൽ എന്തൊരു സംഭവം അപ്ലൈ ചെയ്താലും നമ്മുടെ നെക്കിൽ കൂടെ അപ്ലൈ ചെയ്യാൻ മറന്നു പോകരുത്. ഞാൻ നല്ലതുപോലെ ഫേസ് വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിത് യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ ബ്ലാക്ക് ഹെഡ്സ്, വൈറ്റ് ഹെഡ്സ്, അതുപോലെ നമ്മുടെ അനാവശ്യമായിട്ടുള്ള ഫേസിൽ കാണുന്ന അൺവാണ്ടഡ് ആയിട്ടുള്ള ഹെയറൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ റിമൂവ് ആവും കേട്ടോ. അപ്പം നമുക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ആദ്യത്തെ ഒരു കോട്ട് ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ കുറച്ച് ടിഷ്യൂ പേപ്പർ എടുക്കണം കേട്ടോ. ടിഷ്യൂ പേപ്പർ എടുത്ത് ചെറുതായിട്ട് നമുക്ക് പിച്ചെടുത്തിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. കട്ട് ചെയ്തെടുത്തിട്ട് കണ്ണിലൊന്നും തേച്ച് കൊടുക്കരുത്.
ഇതൊക്കെ ആകുമ്പോൾ നമുക്കൊരു സൈഡ് എഫക്റ്റും ഇല്ല കേട്ടോ. വീട്ടിൽ കിട്ടുന്ന സാധനങ്ങളല്ലയോ, അപ്പം നമ്മളിടുന്നത് കൊണ്ട് നമുക്ക് ഒരു സൈഡ് എഫക്റ്റും ഇല്ല. നമ്മളെന്തിനാന്നല്ലേ അഞ്ഞൂറും അറുന്നൂറും രൂപയൊക്കെ കൊടുത്ത് പാർലറിലൊക്കെ പോയി ഫേഷ്യലൊക്കെ ചെയ്ത് വെറുതെ പൈസ കളയണേ. ഇങ്ങനത്തെ ചെറിയ ചെറിയ ടിപ്പുകളൊക്കെ കൊണ്ട് നമുക്ക് സുന്ദരിമാരും സുന്ദരന്മാരും ഒക്കെ ഇനി ആവാം കേട്ടോ, വീട്ടിൽ തന്നെ കുറഞ്ഞ ചിലവിൽ. അപ്പോൾ നമുക്ക് പെട്ടെന്നൊക്കെ ഒരു ഫങ്ഷനൊക്കെ ഉണ്ടെങ്കിൽ തലേ ദിവസം നമ്മൾ ഇതൊക്കെ ചെയ്യുവാണെങ്കിൽ നല്ല ബ്രൈറ്റായിട്ടിരിക്കും കേട്ടോ നമ്മുടെ ഫേസ്. പിന്നെ നമ്മൾ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഒരു രണ്ട് ദിവസത്തേക്ക് സോപ്പോ ഫേസ് വാഷോ ഒന്നും നമ്മൾ യൂസ് ചെയ്യാൻ പാടില്ല കേട്ടോ. ജസ്റ്റ് നമ്മൾ ഇടയ്ക്ക് നല്ല നോർമൽ വാട്ടറിലൊന്ന് ഫേസ് വാഷ് ചെയ്ത് എടുത്താൽ മാത്രം മതിയാവും. കഴുത്തിലും കൂടെ നമുക്കിത് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസായിട്ട് നിങ്ങളുടെ മുമ്പിൽ വരുന്നതായിരിക്കും. നോട്ടിഫിക്കേഷൻ ഓൾ കൂടി എനേബിൾ ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഇത് എല്ലായിടത്തും ആയിട്ടുണ്ട്. ജസ്റ്റ് ഒന്നിത് ഒന്ന് ഡ്രൈ ആവട്ടെ. വേഗം തന്നെ വന്നോളും കേട്ടോ, വേഗം തന്നെ ഉണങ്ങി കിട്ടിക്കോളും. ഇനി ഇതിൻ്റെ പുറത്തേക്ക് നമ്മൾ ഒരു ടിഷ്യൂ പേപ്പർ എടുത്ത് ചെറുതായിട്ട് മുറിച്ച് ഒട്ടിച്ചു കൊടുക്കുക കേട്ടോ ഫേസിൽ. നമ്മൾ ഈ ടിഷ്യൂ പേപ്പർ ഒട്ടിച്ചു കൊടുക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ, ടിഷ്യൂ പേപ്പർ നമ്മളിങ്ങനെ വെച്ചിട്ട് ഇതിൻ്റെ പുറത്തിന് ഒരു ലെയർ കൂടെ ഇട്ട് കൊടുക്കുമ്പോൾ നമുക്കിത് പീൽ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ടിഷ്യൂ പേപ്പർ അല്ലെങ്കിൽ ചെറിയ ന്യൂസ് പേപ്പർ ആയാലും മതി കേട്ടോ. ന്യൂസ് പേപ്പർ ചെറുതായിട്ടൊന്ന് മുറിച്ച് മുറിച്ചെടുത്തിട്ട് ഒട്ടിച്ചു കൊടുത്താലും മതി. ടിഷ്യൂ ആകുമ്പോൾ വേഗം അങ്ങോട്ട് ഒട്ടിപ്പിടിച്ചോളും കേട്ടോ. നമുക്ക് എല്ലാവർക്കും കൂടുതലായിട്ട് കാണുന്നത് ഈ മൂക്കിൻ്റെ സൈഡിലൊക്കെയാണ് ഈ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ. അതുപോലെ നമ്മുടെ താ ചുണ്ടിൻ്റെ താഴ്ഭാഗത്ത് വേർപ്പ് തങ്ങുന്ന ഭാഗങ്ങളിലാണ് ഇതൊക്കെ കാണുന്നത് കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ നമ്മൾ കുറച്ച് കൂടുതലായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യാം കേട്ടോ. നമുക്ക് പേപ്പർ ഒട്ടിച്ചു കൊടുത്തിട്ട് എല്ലായിടവും ഒന്ന് ഒട്ടിച്ചു കൊടുത്തിട്ട് നമ്മൾ പിന്നെ ഒട്ടിക്കുന്ന സമയം നമ്മുടെ ഐബ്രോയിലും ഹെയറിലൊന്നും ഇത് കൂടുതൽ കൊള്ളാതെ സൂക്ഷിക്കുക കേട്ടോ. നമ്മുടെ ഐബ്രോ ഒക്കെ ഇങ്ങ് വീരി ഇളകി, അതുകൊണ്ട് നമ്മൾ ഐബ്രോയിലും ഹെയറിൻ്റെ ഹെയറിലൊക്കെ കൊള്ളാണ്ട് അപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കാം. നമുക്ക് ബ്രഷ് ഉണ്ടെങ്കിൽ ബ്രഷ് വെച്ചിട്ട് കൊടുക്കാം കേട്ടോ. എൻ്റെ അടുത്ത് ബ്രഷ് ഇല്ല, അതുകൊണ്ടാണ് ഞാനിങ്ങനെ കൈ കൊണ്ടിട്ട് കൊടുക്കണേ. ബ്രഷ് ആകുമ്പോൾ ഇച്ചിരി കൂടി എളുപ്പമായിരിക്കും ഇടാനായിട്ടൊക്കെ. അപ്പോൾ അത് എല്ലായിടത്തും ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതിൻ്റെ പുറത്തുകൂടി ഒരു കോട്ട് കൂടി ഇട്ട് കൊടുക്കാം.
പിന്നെ വേറെ എന്തൊക്കെയാണ് ഗൈസ് വിശേഷങ്ങളൊക്കെ? അപ്പം നിങ്ങളെല്ലാവരും സുന്ദരിമാരും സുന്ദരന്മാരൊക്കെ ആവാൻ റെഡി ആയിട്ടുണ്ടല്ലോ അല്ലേ? അപ്പം നമുക്ക് ഇതുപോലുള്ള നമ്മുടെ വീട്ടിൽ കിട്ടുന്ന കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ വെച്ച് നമ്മുടെ സൗന്ദര്യം നമുക്കിങ്ങനെ തന്നെ നിലനിർത്താൻ പറ്റുമെങ്കിൽ അതല്ലേ നല്ലത്. നമുക്കിതൊരു ഒരു സൈഡ് എഫക്റ്റും ഇല്ലാണ്ട് നമുക്ക് ഇച്ചിരി സമയം മെനക്കെടണമെന്നേ ഉള്ളൂ കേട്ടോ. ഇത്തിരി സമയം നമ്മൾ നമ്മുടെ എന്തുവാ സൗന്ദര്യത്തിന് വേണ്ടി നമ്മൾ സൗന്ദര്യം നിലനിർത്താൻ വേണ്ടിയിട്ടൊക്കെ നമ്മൾ വിനിയോഗിക്കുകയാണെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ നമുക്കിതിനൊക്കെ വഴികളുണ്ട് കേട്ടോ. ചെറിയ ചെറിയ ടിപ്സൊക്കെ തന്നെ കൊണ്ട് തന്നെ നമുക്ക് ഒരു പരിധി വരെ നമ്മുടെ സൗന്ദര്യമൊക്കെ നിലനിർത്താൻ പറ്റും കേട്ടോ. ഇനി നമുക്കിത് ഒരു ലെയർ കൂടി ഇതിൻ്റെ പുറത്തുകൂടി അപ്ലൈ ചെയ്ത് കൊടുക്കാം. പെട്ടെന്ന് കട്ട പിടിക്കും കേട്ടോ. നമ്മൾ കുറച്ച് സമയം ഇങ്ങനെ മിക്സ് ചെയ്ത് വെച്ചിരുന്നാലേ കുറച്ച് കഴിയുമ്പോൾ വേഗം അങ്ങ് നമ്മളിങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ നമ്മുടെ ഫേസിലിങ്ങനെ വലിഞ്ഞു പിടിക്കുന്ന പോലെ നമുക്ക് തോന്നും കേട്ടോ. അപ്പം എല്ലാം കൂടി എല്ലായിടത്തും ഇട്ട് കൊടുക്കാം. എല്ലായിടവും ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് നന്നായിട്ട് ഡ്രൈ ആവാനായിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഡ്രൈ ആയതിന് ശേഷം നമുക്കിത് പീൽ ചെയ്തെടുക്കാം. ഒരു പത്ത് മിനിറ്റ് വെയിറ്റ് വെയിറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ഞാൻ പീൽ ചെയ്തെടുക്കുവാന്ന്. നല്ലതുപോലെ ഡ്രൈ ആയിട്ടില്ല. അപ്പം നമുക്ക് എന്തെങ്കിലും ഫങ്ഷനോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഗൈസ് ഇതുപോലെ നമുക്ക് തലേ ദിവസം നമുക്ക് വീട്ടിൽ തന്നെ പെട്ടെന്ന് പാർലറിലൊന്നും പോകാണ്ട് തന്നെ നമുക്കൊന്ന് ഫേഷ്യൽ പോലെ ഇതുപോലെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഗ്ലോ ആയിട്ടിരിക്കും കേട്ടോ ഫേസ്. ഫേസ് നല്ല സോഫ്റ്റായിട്ടും ഗ്ലോ ആയിട്ടും ബ്രൈറ്റനിങ് ആയിട്ടൊക്കെ ഇരിക്കാൻ ഇത് ഹെൽപ്പ് ചെയ്യും. എല്ലാം നമുക്ക് പീൽ ചെയ്തെടുക്കാം കേട്ടോ. നമ്മുടെ തണുത്ത നോർമൽ വാട്ടറിൽ നമുക്ക് വാഷ് ചെയ്തെടുക്കാം കേട്ടോ ഫേസ്. ആ ചെറിയൊരു ബ്രൈറ്റ്നെസ്സൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ വാഷ് ചെയ്തെടുത്തപ്പോൾ, കൊള്ളാം. അപ്പോൾ ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. ഞാനൊന്ന് വാഷ് ചെയ്തിട്ട് ഫേസ് ഒന്ന് തുടച്ചെടുക്കുവാന്നേ. നല്ല ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സൊക്കെ ഒരു പരിധി വരെ പോയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് പോയോ ചോദിച്ചാൽ ഇല്ല, കുറച്ച് ഒരളവ് വരെയൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിത് ഇടയ്ക്കിടയ്ക്ക് ഒരു ഒരാഴ്ച കൂടുമ്പോഴൊക്കെ നമുക്കിത് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഫേസ് നന്നായിട്ട് എപ്പോഴും നമുക്ക് നല്ല ഗ്ലോ ആയിട്ട് കിട്ടും കേട്ടോ. പിന്നുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ തണുത്ത വെള്ളത്തിലൊന്ന് ഫേസ് വാഷ് ഔട്ട് ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വരുമ്പോഴേക്കും thanks for watching. Bye bye.